ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തമാകും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രശസ്തിയിലേക്ക് നയിക്കുമെന്ന് കരുതി നാസ ഫണ്ട് ചെയ്ത ഒരു പരീക്ഷണം ഏറ്റവും വലിയ ദുരന്തമായി മാറി. പറഞ്ഞു വരുന്നത് 1960കളിൽ നടന്ന ഒരു പരീക്ഷണത്തെ പറ്റിയിട്ടാണ്. പരീക്ഷണം ഇങ്ങനെയായിരുന്നു: ഒരു ഡോൾഫിനെയും പെൺകുട്ടിയും ഒരുമിച്ച് താമസിപ്പിച്ചതിന് ശേഷം മനുഷ്യൻ്റേതായ ചില സ്വഭാവങ്ങൾ ഡോൾഫിനിലേക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെയാണ് മാർഗരറ്റ് ഈ ഒരു പരീക്ഷണത്തിലേക്ക് കടന്നു വരുന്നത്. മാർഗരറ്റ് ആകട്ടെ കുഞ്ഞുനാൾ മുതൽ അമ്മയുടെ അടുത്ത് നിന്ന് കേട്ട ഒരു കഥയുണ്ട്, നായയോട് സംസാരിക്കുന്ന പെൺകുട്ടിയുടെ കഥ. ആ ഒരു കഥയൊക്കെ കേട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഈ ഒരു പരീക്ഷണത്തിലേക്ക് കടന്നു വന്നത്. കാരണം ഒരുപാട് ഇഷ്ടമാണ് മൃഗങ്ങളുമായിട്ട് ആ ഒരു സമ്പർക്കത്തിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ അവരുമായിട്ട് എന്താ പറയുക കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പരീക്ഷണത്തിലേക്ക് അവിടുത്തെ അമേരിക്കൻ സയൻറ്റിസ്റ്റായ ജോൺ ലില്ലി നമ്മുടെ മാർഗരറ്റിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു വലിയ രണ്ട് നില വീട്ടിൽ വലിയൊരു അക്വേറിയമൊക്കെ പണിഞ്ഞ് പീറ്റർ എന്ന് പറയുന്ന ഡോൾഫിനെയും മാർഗരറ്റിനെയും അവിടെ താമസിപ്പിക്കുന്നു. അവിടെ പരിചാരകരുണ്ട്, പക്ഷേ മാർഗരറ്റിൻ്റെയും ഡോൾഫിൻ്റെയും അടുത്തേക്ക് അവർക്ക് കടക്കുന്നതിനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ആദ്യ ദിവസം തന്നെ ചില മനുഷ്യനുമായിട്ട് സാദൃശ്യമുള്ള ശബ്ദങ്ങളൊക്കെ തന്നെ മാർഗരറ്റ് പീറ്റർ എന്ന ഡോൾഫിനെ പഠിപ്പിക്കാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഇത് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്ത് ആ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. മാർഗരറ്റിന് ഭയങ്കര സന്തോഷമായി, കാരണം പരീക്ഷണം വിജയിക്കുകയാണ് എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ആദ്യ ദിവസം തന്നെ ലഭിച്ചു തുടങ്ങുന്നത്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എല്ലാം കൊണ്ടും പരീക്ഷണം വിജയിക്കും എന്നുള്ള 100% ഉറപ്പ് അവിടെയുള്ള സയൻറ്റിസ്റ്റുകൾക്കും ഉണ്ടായി. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവിടെയുള്ള ചാനലുകളെല്ലാം തന്നെ ഈ പരീക്ഷണത്തെപ്പറ്റി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതീവ രഹസ്യമായി നടത്തിയിരുന്ന ഈ പരീക്ഷണം എങ്ങനെ ചാനലുകൾക്ക് എത്തി എന്നുള്ളതും വളരെ വിചിത്രമായൊരു കാര്യം തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, അവരിത് റിപ്പോർട്ട് ചെയ്തത് ആനിമൽ അബ്യൂസ് എന്ന തരത്തിലേക്കാണ്. പരീക്ഷണങ്ങൾ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു സ്വഭാവം ഡോൾഫിനിൽ നിന്ന് വരികയാണ്. കാരണം വേറൊന്നുമല്ല, ഡോൾഫിൻ മാർഗരറ്റിനെ ഒരു പങ്കാളിയെ പോലെ കണ്ട് ആ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഇതാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് കാരണമായത്. ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഡോൾഫിനെ കരുവാക്കുന്നു എന്ന തരത്തിലേക്കാണ് വാർത്ത പുറത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു പരീക്ഷണം അവസാനിപ്പിക്കാൻ അവിടെയുള്ള സയൻറ്റിസ്റ്റുകൾ നിർബന്ധിതരാകുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മാർഗരറ്റിനെ ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന്, ആ ഒരു കോൺട്രാക്റ്റിൽ നിന്നൊക്കെ എടുത്തു മാറ്റി എല്ലാം നോർമലായി. പിന്നീട് ഈ പീറ്റർ എന്ന് പറയുന്ന ഡോൾഫിനെ നോർമൽ നേരത്തെ ഉണ്ടായിരുന്ന അക്വേറിയത്തിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു. പക്ഷേ ഇതിനോടകം തന്നെ അവരുണ്ടാക്കി വെച്ച പരീക്ഷണത്തിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു.
ഈ ഡോൾഫിൻ മാർഗരറ്റിനെ കണ്ടത് തൻ്റെ ലവറിൻ്റെ സ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് തന്നെ മാർഗരറ്റിനെ വിട്ടുപിരിഞ്ഞത് ഡോൾഫിനെ സഹിക്കാനാകുന്നതിലും അപ്പുറമായി. പഴയ അക്വേറിയത്തിലേക്ക് തിരിച്ചു വന്ന ഡോൾഫിനാകട്ടെ ഫുഡൊന്നും തന്നെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ജീവനക്കാർ പലതരത്തിലും അത് കഴിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടും അത് കഴിക്കുന്നില്ല. ആകെ ഒരു എന്താ പറയുക, അങ്ങനെ കളിക്കുന്നൊന്നുമില്ല. ആകെ ഒരു സൈലൻറ്റ് മോഡിലേക്ക് നമ്മുടെ പീറ്ററായ ഡോൾഫിൻ അങ്ങ് പോവുകയാണ്. പിന്നീട് പെട്ടെന്നൊരു ദിവസം അക്വേറിയത്തിൻ്റെ അടിയിലേക്ക് പോയ ഡോൾഫിൻ പിന്നെ പൊങ്ങി വന്നില്ല ശ്വാസം എടുക്കുന്നതിനായി. മണിക്കൂറുകൾക്ക് ശേഷം ജീവനക്കാർ കാണുന്നതാകട്ടെ ഈ ഒരു അക്വേറിയത്തിന് മുകളിലായി മരിച്ച നിലയിൽ കിടക്കുന്ന ഡോൾഫിനായ പീറ്ററിനെയാണ്. ശരിക്കും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു വെച്ചതാണെങ്കിൽ കൂടിയും ഡോൾഫിൻ എന്ന പീറ്ററിന് അത് സഹിക്കാവുന്നതിലും അപ്പുറമായി. ഒരു പങ്കാളിയെ വിട്ടു പിരിഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രത്തോളം വലിയൊരു ഡിപ്രഷനിലേക്ക് വിട്ടുപോകും എന്നുള്ള തരത്തിലേക്ക് തന്നെ ആ ഡോൾഫിനും പോയി. അങ്ങനെയാണ് അവസാനം അത് ആത്മഹത്യ ചെയ്യുന്നത്. മാർഗരറ്റ് ആകട്ടെ അവിടെ നടന്ന പരീക്ഷണത്തെ പറ്റിയൊന്നും വിട്ടു പറയുന്നുമില്ല. എന്താണ് ശരിക്കും അവിടെ നടന്നത് എന്നുള്ളത് എല്ലാവരിലും ഒരു കൗതുകമായി അല്ലെങ്കിൽ ഒരു അത്ഭുതം പോലെ തന്നെ നിലനിൽക്കുകയാണ്. അങ്ങനെ ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് മാർഗരറ്റ് പോലും തുറന്നു പറഞ്ഞത്. ആദ്യ ദിവസം വളരെ എക്സൈറ്റഡ് ആയിരുന്നു, ഒരു പെറ്റിനെ കിട്ടിയ സന്തോഷം, ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാക്കി എന്നോട് പെരുമാറുന്ന ഒരു പെറ്റ്. പക്ഷെ ദിവസങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു പോകവേ ആ ഒരു പെറ്റിന് എന്നോടുള്ള രീതികൾ മാറാൻ തുടങ്ങി. വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് പെരുമാറാൻ തുടങ്ങി. മൃഗമല്ലേ, എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കും? ഒരു മനുഷ്യനാണെങ്കിൽ വേണ്ട, അങ്ങനെ പാടില്ല എന്ന് പറയാം. പക്ഷേ ഇത് അത് സാധിക്കുന്ന വിധത്തിലായിരുന്നില്ല കാര്യങ്ങളൊക്കെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം ബോണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേയധികം പണം കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു ഈ പരീക്ഷണത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നേരിടാൻ നിർബന്ധിതയായി മാറി. അതിനുശേഷം, അതായത് ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് വിട്ടുമാറിയതിനു ശേഷം മാർഗരറ്റ് നേരിട്ടത് കടുത്ത മാനസിക സംഘർഷവും അല്ലെങ്കിൽ വിഷാദവുമായിരുന്നു. ഒരുപാട് നാൾ ഇതിനെപ്പറ്റി ഒരാളോട് പറയാൻ പോലും ഞാൻ ഭയപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇപ്പോഴാണ് താൻ നേരിട്ട അല്ലെങ്കിൽ താൻ പങ്കാളിയായ ഒരു പരീക്ഷണത്തിൻ്റെ ആവശ്യകത എന്തായിരുന്നു, അത് പുറത്തേക്ക് അറിയേണ്ടത് എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം എനിക്ക് തന്നെ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഇത് തുറന്നു പറയാൻ തയ്യാറായത്. എന്തായാലും നാസ ഫണ്ട് ചെയ്ത് വലിയൊരു വിജയമായി തീരും എന്ന് കരുതിയ ആ ഒരു പരീക്ഷണം ഡോൾഫിൻ എന്ന പീറ്ററിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുകയായിരുന്നു. അതായത് അത് വലിയൊരു പരാജയമായി തന്നെ തീർന്നു.